കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സിപിഎം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷാണ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എസ്എഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ അനുശ്രീ പിണറായി ഡിവിഷനിൽ നിന്ന് സ്ഥാനാർത്ഥിയാകും. സിപിഎം സ്ഥാനാർത്ഥി പട്ടികയിൽ ബിനോയ് കുര്യൻ ഒഴികെയുള്ളവരെല്ലാം ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങളാണ്.
എന്നാൽ ചരിത്രത്തിലാദ്യമായി ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് തുടർച്ചയുണ്ടായപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത അഭൂതപൂർവമായിട്ടുള്ള വികസനവും താരതമ്യപ്പെടുത്താൻ വേണ്ടി കഴിയാത്ത ക്ഷേമ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും കേരളത്തിൽ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിൻ്റെ ഫലമായി അഭൂതപൂർവമായിട്ടുള്ള സാമ്പത്തിക വളർച്ച ഉണ്ടാക്കാനും നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞു. ഇങ്ങനെ ഒരിക്കലും താരതമ്യപ്പെടുത്താൻ വേണ്ടി കഴിയാത്ത വിധത്തിലുള്ള നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു ഘട്ടമാണ് ഈ ഘട്ടം. അതോടൊപ്പം തന്നെ വർഗീയ കലാപമില്ലാത്ത, ക്രമസമാധാന പരിപാലനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം കൂടിയായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ നിലനിർത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. അപ്പോൾ അഭിമാനകരമായ നേട്ടത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളെ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്, അഭിമുഖീകരിക്കുന്നത്.
കല്യാശ്ശേരി ഡിവിഷനിൽ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം വി വി പവിത്രനാണ് സ്ഥാനാർത്ഥി. കണ്ണൂർ സർവകലാശാല ക്യാമ്പസിലെ ജേർണലിസം വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയും എസ്എഫ്ഐ പേരാവൂർ ഏരിയ സെക്രട്ടറിയുമായ നവ്യ സുരേഷാണ് പേരാവൂർ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാകുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പെരളശ്ശേരിയിൽ നിന്ന് ജനവിധി തേടും. എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
എല്ലാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും, പൊതുവിൽ വിവിധ വിഭാഗങ്ങൾ, വിവിധ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളോടൊപ്പം തന്നെ വ്യത്യസ്ത ഏജ് ഗ്രൂപ്പുകൾ, ഇങ്ങനെ എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാം അറിവിലേക്ക് ഞാനിവിടെ പറയുകയാണ്. കരിവള്ളൂർ എ വി ലേജു. എ വി ലേജു ഇപ്പോൾ കരിവള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. മാതമംഗലം രജനി മോഹൻ. രജനി മോഹൻ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. സിപിഎമ്മിൻ്റെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗമാണ്. ആശാ വർക്കേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. സിഐടിയുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്.
പേരാവൂർ നവ്യ സുരേഷ്, എസ്എഫ്ഐയുടെ പേരാവൂർ ഏരിയ ജോയിന്റ് സെക്രട്ടറിയാണ് നവ്യ സുരേഷ്.
പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പറയാറില്ലെന്നും ഈ പാനലിൽ പ്രസിഡന്റാവാൻ കഴിയുന്ന പലരുമുണ്ടെന്നും എല്ലാവരും അതിന് യോഗ്യതയുള്ളവരാണെന്നും രാകേഷ് പറഞ്ഞു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.